ഓണവിപണിയിൽ മൺപാത്രങ്ങൾക്ക് ആവശ്യക്കാർ കുറവാണ്. വിഷുവിന് ചട്ടി, കലം, മറ്റ് മൺപാത്രങ്ങൾ പോലുള്ള പാത്രങ്ങൾക്ക് വിൽപ്പന ഉണ്ടെങ്കിലും വിഷു വിപണിയുടെ അത്ര കച്ചവടം ഓണത്തിന് കുറവാണ്. പരമ്പരാഗത രീതിയിൽ ഓണാഘോഷങ്ങൾ പിന്തുടരുന്നവർ സദ്യക്കുള്ള സാമ്പാർ, കാളൻ, അവിയൽ എന്നിവ പാകം ചെയ്യാൻ മൺചട്ടികൾ തന്നെയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്.
മുമ്പ് ഓണം, വിഷു കാലങ്ങളിൽ നെല്ല് വറുത്ത് മലരാക്കാൻ മൺകലങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. കൊയ്തെടുത്ത നെല്ല് പുഴുങ്ങുന്നതിനും വലിയ മൺകലങ്ങൾ ഉപയോഗിച്ചിരുന്നു. മൺചട്ടികൾക്ക് 60 രൂപ മുതലും കലത്തിന് 250 രൂപ മുതലുമാണ് വില. എന്നാൽ ഈ ഓണത്തിന് അത്ര ചിലവില്ലെന്നും കുറ്റ്യാടി സ്വദേശി പറഞ്ഞു.
കുറവാണ്.
ആ, പിന്നെ എന്തെല്ലാം ഐറ്റംസാണ് ഉള്ളത്?
ഐറ്റംസ് ചെറിയ ചട്ടി, പിന്നെ ചോറ് വെക്കുന്ന കലം, വറവാക്കുന്ന ചട്ടി, ചീനച്ചട്ടി, കറി വാർന്ന് വെക്കുന്ന ചട്ടി. പിന്നെ വില 80 തൊട്ട് 250 വരെ ഉണ്ട്.
വിലയെല്ലാം എങ്ങനെയാണ്?
ചോറ് വെക്കുന്ന കലത്തിന് 350. കറുപ്പ് ചട്ടി ബ്ലാക്കിന് ലേശം പൈസ കൂടുതലാണ്. 350, 160, 170 എല്ലാം ഉണ്ട്.
പൊതുവെ
അറ്റേൻ്റെ അറ്റമെല്ലാം അങ്ങനെ വരും, അത്രേ ഉള്ളൂ. അപ്പോൾ ആൾ കുറവ്. ഇന്നും നാളെയും കൂടി കിട്ടും, നോക്കാം. ഇന്നും നാളെ ആളുണ്ടെങ്കിൽ നോക്കാം.
നാളെയും കൂടി.
നാടൻ ചട്ടികളും പാലക്കാടൻ ചട്ടികളും വിപണിയിലുണ്ട്. നാടൻ ചട്ടികൾ അന്വേഷിച്ചാണ് ആളുകൾ കൂടുതൽ എത്താറുള്ളത്. മൺപാത്ര വിപണിയിൽ പരമ്പരാഗത ഉൽപ്പന്നങ്ങൾക്ക് പുറമെ മൺചീനച്ചട്ടി, പിടിയുള്ള ചട്ടി എന്നിവയുമുണ്ട്. കുന്തിരിക്കം പുകയ്ക്കാനും ചന്ദനത്തിരി കത്തിച്ചു വെക്കാനുമുള്ള മൺകുടങ്ങളും ഇവിടെയുണ്ട്. കൂടുതൽ ചട്ടികൾ എത്തുന്നത് വടകരയിൽ നിന്നാണ്. Gramika news, Kannur.